നമസ്കാരം ഗുരുനാഥ. ഈ വഴിപാടുകൾ ചെയ്താൽ ഫലിക്കില്ല എന്ന് പറഞ്ഞിട്ട് ചില വീഡിയോകൾ കാണാനിടയായി. നമ്മുടെ പേരമംഗലം പ്രണവമലയിലൊക്കെ വഴിപാട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് റെസീറ്റ് എഴുതുന്ന ഒരു സമയത്ത് തന്നെ ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതായിട്ട് നമ്മൾ അറിയുന്നുണ്ടല്ലോ. അപ്പം അതിനെക്കുറിച്ചൊന്ന് ഗുരുനാഥൻ വിശദമാക്കാമോ?
ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. പേരമംഗലത്ത് വിശേഷമാണ്. നിങ്ങളറിയുക, ഇപ്പോൾ ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊന്നു. പല ചിന്തകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അകത്തും ഒരു ജ്യോത്സ്യം വന്ന് വിട്ടിട്ടുണ്ട്. ജ്യോത്സ്യൻ പറഞ്ഞു, അതുകൊണ്ട് കുഞ്ഞിന് തല മുണ്ടനം ചെയ്തു. പിന്നെ ജ്യോത്സ്യൻ പറഞ്ഞതുകൊണ്ട് കുഞ്ഞിനെ കിണറിലെറിഞ്ഞു കൊന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാമാന്യേന രീതിയിൽ ഒരു ജ്യോത്സ്യൻ പറഞ്ഞാൽ നന്നാവാൻ പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടതല്ലേ? നമ്മളോട് ഒരാൾ പറയാണ് ഒന്ന് നന്നാവൂ, ഇതിന് വേണ്ടി വരൂ എന്ന് പറയുമ്പോൾ അതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ എന്തൊരു കൊലപാതകം നടത്തിയാലും അവസാനം ജ്യോത്സ്യൻ പറഞ്ഞു. അപ്പോൾ ജ്യോത്സ്യൻ്റെ പെടലിക്കായി. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ആര് വേണമെങ്കിലും കൊല്ലാം. അവസാനം ജ്യോത്സ്യൻ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞ പോരെ. ഇത് തന്നെ നമ്മുടെ ഹൈന്ദവത്തിനെ ഉണർത്താൻ വേണ്ടിയിരിക്കുന്ന ഒരു ഞമ്മിണിക്കുട്ടിയും അതോടൊപ്പം തന്നെ ഒരു ശശി അണ്ണനും പുതിയ കണ്ടുപിടുത്തമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളറിയുക, നമുക്കിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. മുമ്പ് പൂജ കഴിഞ്ഞ് പോയ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അതായത് നമ്മളൊരു 30 പേർക്ക് രണ്ടാം ചാൻസ് കൊടുക്കുള്ള ഒരു പൂജയിൽ ഏകദേശം 600 ചില്ലാൻ പേരെ ഗ്രൂപ്പിലുണ്ട്. അപ്പം 30 പേർക്ക് മാത്രമേ ചാൻസ് കൊടുക്കുള്ളൂ. അപ്പോൾ അവർക്ക് ഒരിക്കലും ഇവിടെ തടസ്സം മാറ്റിയവർക്ക്, അതും 9 കൊല്ലം മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് അവർ ഭയങ്കര മാറ്റം ഉണ്ടായവർ പിന്നെ നമ്മളൊക്കെ മറന്നുപോയി. ക്ഷേത്രം ബന്ധമൊന്നും അവരറിഞ്ഞില്ല. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ പരസ്യം ചെയ്യുന്നുണ്ട്. ആ പരസ്യം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ നമ്മുടെ ഇതിലേക്ക് വന്നു. അതിൻ്റെ ഇടയിൽ അവർ ഈ കൗപീനധാരികളുടെ അടുത്ത്, കോണം കെട്ടികളുടെ അടുത്ത് പൂജയൊക്കെ ചെയ്തു. പക്ഷെ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോ ദൈവനിശ്ചയം പോലെ അവരുടെ മുമ്പിലേക്ക് എത്തി. അവരങ്ങനെ എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ വിളിച്ചു കഴിഞ്ഞ് അപ്പം തന്നെ അവർ കാണണമെന്ന് പറഞ്ഞ് വന്നു. ഇവിടെ 76,000 രൂപ സ്പീഡ് പൂജ ഏട്ടാ ഞമ്മണിക്കുട്ടി. ആ സ്പീഡ് പൂജ പറഞ്ഞാൽ അവർക്ക് മടിയില്ല. കാരണം അവരൊരിക്കൽ ഇവിടെ വന്ന് ഗുണം അനുഭവിച്ചാലേ. അവർക്ക് ഗൾഫിൽ ബിസിനസ്സാണ്, അവരിന്ന് പൂജിക്കുന്നുണ്ട്, അവർ ചായ കുടിക്കാൻ പോയുക. ഇതൊക്കെ മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ നമ്മുടെ ആളുകളാണ്. അതും സുമിപ്രസാദാണ്, എൻ്റെ ശിഷ്യയും കൂടിയാണ്. അപ്പോൾ ഈ സുമീനൊക്കെ വിളിച്ചിട്ടുണ്ട് നമ്മുടെ മഞ്ഞകൾ പലരും ഫോണുകൾ വിളിച്ച് ഭീഷണിപ്പെടുത്തലും വെല്ലുവിളിയായിരുന്നു. പക്ഷേ ഇവർക്കറിയില്ലോ എൻ്റെ കൂടെ ഉള്ളതൊക്കെ ഈഴവർ തന്നെയാണ്. അതുപോലും ചിന്തിക്കാനുള്ള ഒരു ബോധവും വെളിവും ഈ മഞ്ഞകൾക്കില്ല. അപ്പം ഞമ്മിണിക്കുട്ടിയും ശരിക്കും ഈഴവ തന്നെയാണ്. കാരണം അവർ മറ്റേ തീട്ടത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് എന്താ ആരാധന, ഇതൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മുടെ നേരെ വരണില്ല. അപ്പം അതിൻ്റെ അകത്ത് ഈ ശശി അണ്ണനും ഞമ്മിണിക്കുട്ടിയും കൂടി പറയണത് എന്താ, വഴിപാട് ചെയ്താൽ വല്ല ഗുണമുണ്ടോ എന്നാണ് ചോദിക്കണത്. ഈ ശശി അണ്ണൻ പറയുന്നുണ്ട് വഴിപാട് ചെയ്തിട്ട് ഒരു ഗുണമില്ല. പുള്ളി പറഞ്ഞ കറക്റ്റ് കാര്യമല്ലേ. നിങ്ങൾ കാണുന്ന ഈ വലിയ ക്ഷേത്രങ്ങളൊക്കെ വഴിപാട് ചെയ്തു. ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ വിജയ് മല്യ. ആള് ശബരിമല ക്ഷേത്രത്തിന് സ്വർണ്ണ മേൽക്കൂര അന്ന് 3 കോടി രൂപ ചെലവഴിച്ച് ആള് സ്വർണ്ണ മേൽക്കൂര നിർമ്മിച്ചു കൊടുത്ത ആളാണ്. ഇപ്പം ആളെവിടെയാ? ആള് ഇന്ത്യ എന്ന് നാട് വിട്ട് പോകണമെന്ന് ഒളിച്ചു പോയി. അപ്പോൾ അതാണ് വഴിപാട്. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ പേരമംഗലത്ത് അങ്ങനെയല്ല. ഇപ്പം നമുക്ക് കുട്ടികളുടെ പരീക്ഷാ സമയമാണ്. കുട്ടികൾക്ക് പരീക്ഷാ സമയം നടക്കുമ്പോൾ കുട്ടികളെക്കാൾ കൂടുതൽ ടെൻഷൻ മാതാപിതാക്കൾക്കാണ്. അപ്പോൾ കുട്ടി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ നേരത്തിന് എഴുന്നേൽക്കുന്നില്ല, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഏത് കുട്ടിക്കാണോ അങ്ങനെ ബുദ്ധിമുട്ട് കാണിക്കുന്നത്, ഈ കുട്ടിയുടെ പേരിൽ 3 ദിവസം അടുപ്പിച്ച് പേരമംഗലത്ത് 27 ദേവതകൾക്കും 10 രൂപയുടെ ജലാഭിഷേകം നടത്താം. 270 രൂപയുടെ ചിലവുള്ളൂ. അത് തന്നെ കുറച്ചുകൂടി പൈസ ഉള്ളതിന് 3 ദിവസം അടുപ്പിച്ച് ചെയ്തോ, അപ്പോൾ 810 രൂപ ചിലവഴിച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി എഴുതും, നല്ലപോലെ പഠിക്കും, നല്ലപോലെ ജയിക്കും. അപ്പോൾ വഴിപാടിന് ഫലിക്കില്ലെന്ന് ആരാ പറഞ്ഞത്? ഇത് തന്നെ ഇവിടെ കള്ള് കച്ചവടം ചെയ്യണവരേ, എൻ്റെ ഒരു ഫോളോവർ ഉണ്ട്, അവന് ഷാപ്പിലെങ്ങാനും ഒരു ദിവസം 160-200 ലിറ്റർ കള്ള് കച്ചവടമുണ്ട്. ഈ കള്ള് കച്ചവടത്തിൻ്റെ ഇടയ്ക്ക് എങ്ങാനും 100 ലിറ്ററിലേക്ക് താന്നു കഴിഞ്ഞാൽ ഉടനെ എന്നെ വിളിക്കും. വിളിച്ചിട്ട് പറയും, സാറൊന്ന് നോക്കുമോ? ഞാൻ രാശി വെച്ച് നോക്കിയിട്ട് പറയും, എടാ ദുർഗയ്ക്ക് 21 ചണ്ഡിഹോമം ചെയ്യും, വെറും 3500 ഉള്ളൂ കേട്ടോ. ഇത് തന്നെ നിങ്ങൾ മൂകാംബിക പോയി 1.5 ലക്ഷം കൊടുത്തിട്ടാണ് ചെയ്യണേ, വല്ല ഗുണമുണ്ടോ? ഒരു ഗുണമില്ല. പക്ഷേ നമുക്കിവിടെ 3500 മുടക്കി കഴിയുമ്പോൾ അവൻ ആ പൈസ അടയ്ക്കുന്ന നിമിഷം, ആ നിമിഷം തന്നെ ഉണ്ടല്ലോ അവൻ്റെ കള്ള് കച്ചവടം കൂടും. പിന്നെ ഒരു മാസത്തേക്ക് ഒരു കുഴപ്പമില്ല, വെറും 3500 മുടക്കുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കണ്ടോ, വഴിപാട് ചെയ്യുന്ന നിമിഷം ജീവിതം തിരിച്ചു കിട്ടും. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞങ്ങൾ പറഞ്ഞ എന്താ? അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്. ഞാനിപ്പോൾ കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ മഞ്ഞകൾ മൊത്തം കണിയാൻ്റെ തീട്ടം കുറി തൊടേണ്ട ഒരു അവസ്ഥ വരില്ലേ? എൻ്റെ ഒരു ശിഷ്യ പറഞ്ഞെന്തറിയോ, സാറ് ഇങ്ങനെ തീട്ടം തീട്ടം എന്ന് പറഞ്ഞ കാരണം ഇപ്പം ഞങ്ങൾക്ക് വീഡിയോ ഒന്നും ഫോർവേഡ് ചെയ്യാൻ പറ്റണില്ല എന്ന്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല, ഞങ്ങൾ ഗുരുനാഥൻ എന്ന് പറഞ്ഞ് വീഡിയോ വിട്ട് കഴിയുമ്പോഴേ ഞങ്ങളോടുള്ളവർ ചോദിക്കും, നിങ്ങളുടെ ഗുരുനാഥൻ ഇത്രയും മോശമായ വാക്കുകളാണോ ഉപയോഗിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇതിലെന്താ മോശമുള്ളത്, നമ്മുടെ നാടൻ ഭാഷയല്ലേ. അപ്പം ഞാനിത് പറയുന്നതിനാണോ കുഴപ്പം? ഈ മഞ്ഞകൾ ക്രിയേറ്റ് ചെയ്തില്ലേ, ഒരു വീഡിയോ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്ത് കാണിച്ചു തരാം. ആ വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു ഭക്തൻ്റെ വീട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ, അത് മരുത്താമലയിലിട്ട് അപ്പി അവിടെ ഉണങ്ങി പാറ പോലെ ഇരിക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ ചോദിച്ചോളാനും പറഞ്ഞത്. അപ്പൊ കൃത്യമായിട്ട് ഞാനിപ്പോൾ ഇടപെടില്ല, കണ്ടോ, ഈശ്വരൻ കൃത്യമായിട്ട് എന്നെ കൊണ്ട് ഇടപെടിയിച്ചില്ലേ? ഇടപെടിയിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഇപ്പൊ പഠിക്കുന്ന സമയം കുട്ടികളുടെ പരീക്ഷ സമയമാണ്. ഈ പരീക്ഷ സമയത്ത് എന്ത് ചെയ്യും? ഇവർ പരസ്യം ചെയ്യും, ഈ തീട്ടം മുത്തൻ്റെ തീട്ടം ഒരു കവറിലാക്കി പോക്കറ്റിലിട്ടോ, പരീക്ഷ നല്ല പോലെ ജയിക്കും, തീട്ടക്കുറി വരച്ചിട്ട് എഴുതിക്കോ. ഒരു അധ്യാപകനും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല കോപ്പി അടിക്കുമ്പോൾ പിടിക്കാൻ, കാരണം അധ്യാപകന് നാറിയിട്ട് പാടില്ലല്ലോ. അപ്പോൾ ശരിക്കും ആ ഒരു കാര്യത്തിലേക്ക് പോകാതെ ഞാൻ നിങ്ങളെ രക്ഷിച്ചില്ലേ? അപ്പോൾ ഇനിയുള്ള കാലത്തെ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും മഞ്ഞകൾ എന്നോട് കടപ്പെട്ടവരാ, നിങ്ങളല്ലാന്നൊന്നും പറയണ്ട. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓർമ്മയുണ്ടാവുക, അതേപോലെ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇവർക്ക് ഒരു വഴിപാട് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. കാരണം ഇവർ ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലും പൂജ ചെയ്യിക്കുന്നില്ല. നമുക്കിവിടെ അങ്ങനെയല്ല. പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. അത് തന്നെ നമ്മുടെ പേരമംഗലത്തപ്പൻ എന്നൊരു നാഗരാജാവുണ്ടല്ലോ, നമ്മൾ പറയുന്നതിന് മുമ്പ് എന്താണോ പറയുന്നത് അതങ്ങ് സാധിച്ചു തരും. ഇവിടെ ഒരു ക്രിസ്ത്യാനി ലേഡി മോളി എന്ന് പറഞ്ഞതാണ്. അവരാദ്യമായിട്ട് നമ്മുടെ അടുത്ത് ക്ഷേത്രത്തിൽ വന്ന് ഇവിടെ ഒരു ചെറിയ ബജ്ജിക്കടയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അവർക്ക് വിശ്വാസമില്ല, ഈ നാട്ടിലാർക്കും വിശ്വാസമില്ല. ഈ ദൈവവിശ്വാസമില്ലാത്ത അഹങ്കാരികളായിരിക്കുന്ന ഈ നാട്ടിൽ ഭഗവാനെ ഇവിടെ ഉണ്ടായിരുന്ന ഭഗവാനെ ഞാൻ പ്രതിഷ്ഠയൊക്കെ നടത്തി ഭഗവാന്റെ 10-ൽ മറ്റ് 26 ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ നാട്ടിലുള്ള അണ്ടകൾ ഇപ്പോഴും പറയുന്നു ഇത് പറ്റിക്കില്ല എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മോളി ഇവിടെ വന്ന് ബജിക്കട ഇട്ടു. അപ്പോൾ ആ സമയത്ത് ഇവിടെ മുമ്പൊരു കട നടത്തി ഒരുത്തനുണ്ടായി. എൻ്റെ അടുത്ത് കുറേ കാലം ഇവിടെ കട നടത്തിയതാണ്. അവൻ്റെ അളിയന് മെൻ്റലായി. അവൻ്റെ അളിയൻ സിംഗപ്പൂരായിരുന്നു. അങ്ങനെ ചെക്കൻ അവിടെ പോയിട്ട് മെൻ്റൽ പിടിച്ച് വന്നപ്പോൾ ഞാൻ ആഹ്വാന പൂജയിൽ അവൻ്റെ പൂജയിൽ അവൻ്റെ മെൻ്റൽ മാറ്റി ചെക്കൻ ജോലിക്ക് കൊണ്ട്. ഇവൻ എന്നോടിത് പറഞ്ഞില്ല. പക്ഷേ ഇവരെ സ്വന്തക്കാർ പിന്നീട് ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് നോക്കാൻ വന്നപ്പോൾ അവർ പറഞ്ഞു, ഈ ചെക്കൻ്റെ മെൻ്റൽ ഇവിടെ വന്ന് പൂജയിൽ മാറി ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവർ പൂജയ്ക്ക് വന്നു. എന്നിട്ട് ഇവൻ എന്നോട് പറഞ്ഞു, എനിക്കിതിലൊന്നും വിശ്വാസമില്ല. അപ്പോൾ ഇവൻ്റെ സ്വന്തം അളിയൻ്റെ ഭ്രാന്ത് ഞാൻ മാറ്റി കൊടുത്തല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം ഇവനോട് പറഞ്ഞു, നീ എന്താ ഇവിടെ ക്ഷേത്രത്തിൽ കയറി തൊഴുവാത്ത, ഇത്രയും കച്ചവടം ഭഗവാന്റെ മണ്ണിൽ നടത്തുന്നില്ലേ? അപ്പോൾ ഇവൻ പറയണേ, എനിക്കിതിലൊന്നും ഒരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞെടാ, നീ ശബരിമലയ്ക്ക് മാലയിടാൻ വേണ്ടി കറുപ്പെടുത്തുകൊണ്ട് നടക്കണ്ടല്ലോ, അത് അന്നല്ലേ. ഞാൻ പറഞ്ഞെടാ, നീ ഇവിടെ ഇരുന്ന് ഭഗവാന്റെ മണ്ണിൽ നീ കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ നീ ഭഗവാനെ പോയി തൊഴുവാണ്ട് ഇവിടെ ഇരിക്കേണ്ടെന്ന് ഞാനന്ന് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞാൽ അവൻ അപ്പം തന്നെ നേരെ മുകളിലേക്ക് കയറി പോയി തൊഴുതു. ആ സമയത്ത് മോളിയുടെ കടയിലേക്ക് ഒരു പാമ്പ് ഇതെങ്ങനെ അങ്ങ് ചെന്ന് നിന്നു. മോളി ഇങ്ങനെ ബജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെ നിൽക്കും, ചീറ്റിക്കൊണ്ട് നിൽക്കുക. സമയത്തുണ്ടല്ലോ വിശ്വാസമില്ലാത്ത പെന്തകോസ്തന് മോളി ഒറ്റ ഓട്ടമാണ് നേരെ എൻ്റെ ഭഗവാനെ വിളിച്ച്. അങ്ങനെ അവിടെ ചെന്നൊരു 100 മാല നടത്തി മഞ്ഞപ്പൊടി കൊണ്ടുവന്ന് മൊത്തം നാല് ചുറ്റും വിതറിയ പിന്നെയാണ് മോളി അവിടെ സമാധാനത്തിനിരുന്ന്. നിങ്ങളൊന്ന് ആലോചിക്കും, ഇതാണ് പേരമംഗലത്തപ്പൻ. അങ്ങനെ ഇരിക്കുന്ന മോളി പിന്നീട് എൻ്റെ അടുത്ത് ഇവിടെ ചായക്കട നടത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ മോളി വിശ്വാസിയായി. പിന്നെ മോളി ഇവിടെ വരുമ്പോൾ എല്ലാ ദിവസവും പോയി ഭഗവാന്റെ അടുത്ത് പോയി തൊഴുത് പ്രാർത്ഥിക്കും. അങ്ങനെ മോളി 1.5 മാസം ഇവിടെ കട നടത്തിയപ്പോഴേക്കും മോളിക്ക് ദുബായിലേക്കുള്ള വിസ അടിച്ചു. മോളി എന്നിട്ട് ഞാൻ വോയിസ് ഇടാൻ പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളുടെ സഭ പ്രശ്നം. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ മോളിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, മിക്കവാറും ഭഗവാൻ പിന്നാലെ കൂടിയാണ്ടാവും, ഇവൾ ഉറങ്ങാൻ സമ്മതിച്ചാണ്ടാവില്ല. എന്തായാലും 2 ദിവസം കഴിയുമ്പോൾ മോളി വോയിസ് ഇട്ട് തന്നു, സത്യമായ ദേവതയാണ്, ആർക്ക് വേണമെങ്കിലും വന്ന് പ്രാർത്ഥിക്കാം, നേടാൻ പറ്റുമെന്ന് പറഞ്ഞ് മോളി വോയിസ് ഇട്ട് തന്നിട്ടുണ്ട്. ഞാൻ ആ വോയിസ് വേണമെങ്കിൽ നിങ്ങളെ കേൾപ്പിച്ചാൽ അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവരൊക്കെ ഈ കോണം കെട്ടികൾ, അതേപോലെ ഈ ശശി അണ്ണൻ, ഈ ഞമ്മിണിക്കുട്ടിയൊക്കെ കണിയാനായിരുന്ന ഒരാളെ, അത് പശുകറവായിട്ട് നടന്ന ഒരാളെ ദൈവം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ എന്താ കാണിച്ചേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ വീഡിയോ കാണുന്നവർക്ക് ബുദ്ധിബോധം ഉണ്ടെന്ന് ആലോചിക്കുക. യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ എന്താ ചെയ്തേ? കൃത്യമായിട്ട് ആ സമയത്ത് മണിയൻ എന്ന് പേരുള്ള ഒരു ചുമട്ട് തൊഴിലാളിയായിട്ട് നടന്ന ഒരാളെ പിന്നീട് ആളെ കൊണ്ട് അവിടെ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിച്ചു എന്ന് പറയുന്നു. എന്തായാലും നമ്മുടെ നാണുമുത്തൻ ചെയ്ത പോലെ തന്നെ പ്രതിഷ്ഠ നടത്തി. അതിനുശേഷം ഈ മണിയൻ ഗോപനായി, ഗോപൻ സ്വാമിയായി, ഗോപൻ ഗുരുദേവനായി. ഇപ്പൊ പറയുന്നത് ഗോപൻ ദൈവം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനലുകാരൻ ചെന്നിട്ടേ ഈ ചെക്കനോട് പറയുന്നുണ്ട്, അച്ഛന് എന്ത് പറ്റിയതാന്ന് ചോദിച്ചു പറഞ്ഞേ, അച്ഛാ എന്ന് പറയില്ലേ എന്ന്, ഗോപൻ ദൈവം. അപ്പൊ കണ്ടോ, നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് കൃത്യമായിട്ട് പ്രകൃതിയാകുന്ന ഈശ്വരൻ കൃത്യമായിട്ട് മുമ്പ് നടന്നത്, ഇവിടെ നടന്ന തനിയെ ആവർത്തനം വീണ്ടും എങ്ങനെയാണോ ഉദരരോഗം ബാധിച്ച് വയറിളക്കം ബാധിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യനെ എങ്ങനെയാണോ ഡോക്ടർ പൽപ്പു ഇവിടെ ക്രിയേഷൻ നടത്തി, നടരാജഗുരുവിലൂടെ ക്രിയേഷൻ നടത്തി, ദൈവപരിവേഷം നടത്തി, പിന്നീട് SNDPയും അതോടൊപ്പം തന്നെ ശിവഗിരി മഠം എല്ലാവരും കൂടി ക്രിയേഷൻ നടത്തി ഇല്ലാത്ത വെടിക്കഥകൾ പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിലേക്ക് ദൈവപരിവേഷം കൊണ്ടെന്തെങ്ങനെയാ?
അപ്പോൾ പറയുന്നത് കൃഷ്ണൻ ഉണ്ടായിരുന്നില്ലേ, രാമൻ ഉണ്ടായിരുന്നില്ലേ, യേശു ക്രിസ്തു ഉണ്ടായിരുന്നില്ലേ, നബി ഉണ്ടായിരുന്നില്ലേ, ഇതെല്ലാം കഥകളല്ലേ. ഇന്നിപ്പോൾ എൻ്റെ കൂടെ പൂജയിലിരിക്കുന്ന ആളുകളോട് ഞാൻ ഈ കഥ പറയുമ്പോഴേ ഇവരൊക്കെ ഞെട്ടിത്തരിച്ചുകൊണ്ടിരിക്കുക. തുടക്കത്തിൽ അവർ പറഞ്ഞ ഒരുപാട് അത്ഭുതം കേട്ടു എന്ന് പറഞ്ഞ ഈ ആവാഹന പൂജയ്ക്ക് നിങ്ങൾ വരണം, വന്നു കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. നമുക്ക് 2 രാത്രി 2 പകലിരുന്നിട്ട് നമ്മുടെ ഈ ലോകത്തിലുള്ള മൊത്തം തട്ടിപ്പും വെട്ടിപ്പും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, കുംഭമേള നടക്കുന്നുണ്ട്, അവിടെ എന്താ തലകുത്തി മറിയില്ല. എന്നോട് ചോദിച്ചു, അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞു. എനിക്കെന്തിനാ അവിടേക്ക് പോകേണ്ടത്, നമുക്കിവിടെ സർവശക്തന്മാരായ 27 ദേവതകൾ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ചോദിക്കുന്നതെല്ലാം തരുന്നുണ്ട്. പിന്നെ ഞാൻ ഗംഗയെ വരുന്ന ആകാശ ഗംഗയെ ആവാഹിച്ച് വരുത്തുന്നുണ്ട്. ഈ പുണ്യാഹ തീർത്ഥം നേരെ ശരീരത്തിൽ വീഴുന്ന സമയം തന്നെ ഡിപ്രഷനും മെൻ്റലൊക്കെ ഉള്ള ആൾക്കാർക്കുടെ ഡിപ്രഷൻ ഇവിടെ വെച്ച് മാറും. അപ്പോൾ ഇത്രയും പവർഫുള്ളായിട്ട് നമുക്ക് ഭഗീരഥൻ ഭഗീരഥ പ്രയത്നം ചെയ്ത് കൊണ്ടുവന്ന ആകാശഗംഗയെ എനിക്ക് വരുത്താൻ കഴിവുള്ളപ്പോൾ ഞാൻ ഈ ചെളിവെള്ളത്തിൽ പോയി മുങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇതൊക്കെ ഇവർ അനുഭവിച്ച ആൾക്കാരാണ്. ഈ സുമിപ്രസാദ് എന്നെ പൂജ ചെയ്യുന്ന ശിക്ഷ കൂടിയാണ്. അവിടെ പോയിട്ട് ഗണപതി ഹോമമൊക്കെ ചെയ്യും. ഇതേപോലെ തന്നെ എൻ്റെ ഡ്രസ്സ് ഇടണേ. ഇനിയിപ്പോൾ ചിലർ കരുതും ഈ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഞാനിട്ടാണ് പോലെ ഇടും. അങ്ങനെ കൊതിക്കണ്ട കേട്ടോ. കാരണം ആദ്യം സ്ത്രീകളെ പൂജാരിമാരാക്കുമെന്ന് പറഞ്ഞ സമയത്ത് ഒരു വലിയ മുഖ്യധാരാ പത്രത്തിൻ്റെ ചീഫ് എഡിറ്റർ ചോദിച്ചു, ഈ സ്ത്രീകളൊക്കെ പൂജയൊക്കെ ചെയ്യുമ്പോൾ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എന്താ കരുതിയത്, ഡ്രസ്സൊക്കെ ഊരിട്ടേ ആ നിൽക്കണ ഒരു നിപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു രസമാണ് ആൾ ആലോചിച്ചത്. അപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല കേട്ടോ, ശരിക്കും നേഴ്സുമാർ നിൽക്കണ പോലെ നല്ല ചുരിദാറൊക്കെ ഇട്ടിട്ട് ഈ ശരീരഭാഗങ്ങളിൽ ചന്ദനം തൊടാനുണ്ട്, അതിനുള്ള സ്ഥലത്തെല്ലാം കീറിയിട്ടുണ്ടാകും, അങ്ങനെ വെട്ടിയിട്ടുണ്ട്, അവിടെ തൊട്ടിട്ട് കറക്റ്റായിട്ട് ഒത്തിരി ഇട്ടാ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞങ്ങൾ അടുത്ത് തന്നെ ഇടുന്നുണ്ട്, മുമ്പ് അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വരാം. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ പിന്നെ പറയുന്നത് എന്താ, കർമ്മദോഷം പൂജയിലൂടെ മാറ്റാൻ പറ്റുമോ? എന്താണ് കർമ്മഫലം? ഇതൊക്കെ നിങ്ങൾക്കറിയുമോ? കർമ്മം ചെയ്യുക നമ്മുടെ ധർമ്മം, കർമ്മഫലം തരും ഈശ്വരനല്ലോ, ഇങ്ങനെയൊക്കെ കവി പാടിയാണ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ധർമ്മവും കർമ്മവും? ഇതൊക്കെ വല്ലതും അറിയുമോ? ശരിക്കും നമ്മൾ കർമ്മം ചെയ്യാൻ പറഞ്ഞാൽ നമ്മളോട് കർമ്മനിരതൻ എന്ന് പറഞ്ഞാൽ എന്താ? തൊഴിൽ ചെയ്യാൻ. മടിയനായിട്ട് ഇങ്ങനെ ഇരുന്നിട്ടേ ഈ ഭഗവത്ഗീതയിലെ നുണക്കഥകളും രാമായണത്തിലെ നുണക്കഥകളും അതേപോലെ തന്നെ ഈ നാരായണ ഗുരുവിൻ്റെ വെടിക്കഥയൊക്കെ പറഞ്ഞിട്ട് ഞമണിക്കുട്ടിയും ശശിയണ്ണനും മറ്റേ പട്ടത്തിരിയുടെയും കോലത്തിരിയുടെയും നീട്ടിയും കുറുക്കിയും ഞാൻ വലിയ പുള്ളിയാണ്, 7 PhD എടുത്തെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാണ്ടേ പോയി പണിയെടുക്കടാ. ഞാനൊക്കെ ഇവിടെ പണിയെടുക്കണം കണ്ടാ. എൻ്റെ ആവാഹന പൂജ എന്ന് പറഞ്ഞാലേ 2 രാത്രി 3 പകലും കഷ്ടപ്പെട്ട് ഉറക്കമൊളിച്ചെന്നാ ചെയ്യണേ. അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് പുരാണവും ഇതിഹാസവും നമ്മുടെ നാട്ടിലുള്ള ഭരണകർത്താക്കളുടെ മണ്ടത്തരങ്ങളും അവർ നമ്മളെ പറ്റിക്കുന്നതും സമൂഹത്തിൽ പറ്റിക്കുന്നതും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർ ചെയ്യേണ്ട 4 കാര്യം: ഒന്ന് ധർമ്മദേവത പ്രീതി, പിന്നെ പിതൃപ്രീതി, പിന്നെ വീടിൻ്റെ വാസ്തു, ബാധാദോഷം ആവാഹിച്ചു കൊടുത്ത്. ഇതൊക്കെ കഴിയുമ്പോഴുണ്ടല്ലോ അമിത മദ്യപാനമുള്ളവർ, ഭ്രാന്തുള്ളവർ, ഇവരുടെ എല്ലാം മാറിയിട്ടുണ്ടാകും. വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമുള്ളത്, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത്, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത്, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുന്നത്, ഉറക്കമില്ലാത്തത്, ഇതെല്ലാം ആവാഹനം കഴിയുമ്പോൾ മാറിയിട്ടുണ്ടാകും. അതേപോലെ കൈകാല് വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, 100 കിട്ടിയാൽ 110 ചെലവാകുന്ന ഒരവസ്ഥ. ഇതിലും വലുത് മനുഷ്യനെ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇതെല്ലാം നമ്മുടെ ആവാഹന പൂജയിൽ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം വെട്ടി ഒഴിയുന്ന നിമിഷം നിങ്ങൾ വിട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഞാൻ തെളിയിച്ചു തരാം. വേണമെങ്കിൽ ഞമ്മണിക്കുട്ടിയും പോരെ, അതേപോലെ ശശിയനും ഫ്രീ ആയിട്ട് ചെയ്തു തരാം. ഇനി ഇത് കൂടുതൽ എന്താ വേണ്ടത്? നിങ്ങൾക്ക് പൂജ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തുതരാം. ഇനി അതിനേക്കാളും വലിയൊരു അത്ഭുതമുണ്ട് കേട്ടോ. നമ്മുടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇപ്പോൾ പൂജയ്ക്ക് നിൽക്കുന്നതേ പേരമംഗലത്തുള്ളൊരു പയ്യൻ തന്നെയാണ് പോറ്റിയായിട്ട് നിൽക്കുന്നത്. ആ പയ്യനും കുടുംബം ഒന്ന് ആവാഹന പൂജയിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഈ നാട്ടിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, വണ്ണപ്പുറത്ത് അവിടെ മന്ത്രവാദിനെ വെട്ടിക്കൊന്നൊക്കെ പറയണില്ലേ, ആ വണ്ണപ്പുറത്തുള്ള ഒരു ഫാമിലി പൂജയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നെ തൊടുപുഴയിലുള്ള ഒരു ഫാമിലി പൂജയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ വാഴക്കുളത്തും കല്ലൂർക്കാടുള്ള ആളുകൾ പൂജ കഴിഞ്ഞവർ ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പം മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞമ്മണിക്കുട്ടി ശശിയണ്ണ, നീയൊക്കെ ഇത് വല്ലതും അറിയുന്നുണ്ടോ? നിന്റെ ഈ ഗീതോപദേശവും ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും വിറ്റുള്ള ഈ പറ്റിക്കൽ പരിപാടിയില്ലേ, ഇതൊക്കെ ഉടനെ നിൽക്കും. അതുകൊണ്ട് വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, കുട്ടികൾക്ക് പരീക്ഷാ സമയമാണ്, പരീക്ഷയിൽ ജയിക്കണമെന്നൊക്കെ വലിയ വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. 27 ദേവതകൾക്ക് മുട്ടറക്കൽ നടത്താം, 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം, 27 ദേവതകൾക്ക് ശിവലർച്ചന നടത്താം, 27 ദേവതകൾക്ക് സോപാന സംഗീതം പാടിക്കാം. ഇതൊക്കെ പാടിച്ചാൽ പോലും കുട്ടികൾ ജയിക്കും, ഒരു തർക്കമില്ല. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് മടിയുണ്ടെങ്കിൽ ബാലഗോപാല എലസുണ്ട്, അതേപോലെ തന്നെ ശീതളാദേവിയുടെ എലസുണ്ട്, അശ്വാരൂഢ എലസുണ്ട്. ഒരു ചരട് വാങ്ങി ധരിച്ച് കെട്ടി നോക്കാം, ഇതൊക്കെ കുട്ടി ജയിക്കില്ല, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പിന്നെ ഇവിടെ പ്രണവമലയിൽ നിന്ന് 27 ദേവതകൾക്ക് 108 പൂർണ്ണ പരീക്ഷണം നടത്തിയിട്ട് താഴെ കൗണ്ടറിൽ ഒന്നൊരു ചരട് വാങ്ങി ധരിച്ചാലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇന്ന് വലിയൊരു അത്ഭുതം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് മൈസൂരിൽ നിന്ന് ഒരു ലേഡി വന്നിട്ടുണ്ട്. അവർ പറഞ്ഞതേ 15 വർഷമായി എൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്, 15 വർഷം വീഡിയോ കണ്ടിട്ട് ഇന്നാണ് അവർ എഴുന്നള്ളി ഇവിടെ വന്നു. ഭഗവാന്മാരെ കണ്ടിട്ട് ഒരു ചരട് 108 പ്രദക്ഷിണമൊന്നും വെച്ചില്ല കേട്ടോ. അവർ പറഞ്ഞു ഞാനൊരു ചരട് കെട്ടിയൊന്ന് നോക്കട്ടെ. ഞാൻ അവളോട് തിരിച്ചു പറഞ്ഞു, നീ 15 കൊല്ലം എടുത്ത് ഒരു ചരട് കെട്ടാൻ, നീ പൂജയ്ക്ക് വരുമ്പോഴേക്കും നിന്റെ മൂക്കിൽ പഞ്ഞു വെക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അത്ര വ്യത്യാസമുള്ളൂ. അപ്പം അത്രയ്ക്കും ബോധമില്ലാണ്ട് ജീവിക്കാൻ നോക്കണ്ട. നമ്മുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അപ്പം ഈ കാണുക, അല്ലാതെ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടാത്തതാണ്, മന്ത്രവാദമാണെന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ആളുകളാണ് നിങ്ങളെ പറ്റിക്കുക എന്നുള്ള യാഥാർത്ഥ്യം അറിയുക. നമുക്ക് നിയമവാഴ്ചയുള്ള നാടാണ്. ഞാൻ ഇത്രയും ധൈര്യത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ ഇന്നിവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അത് തന്നെ ക്ഷേത്രത്തിൽ അവിടെ ശിവേലിയുടെ മേളമാണ് കേൾക്കുന്നത്. അത് തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ മുമ്പ് ശിവേലി ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ കലശം ആടി കഴിഞ്ഞപ്പോൾ ഭഗവാന്മാർ രാവിലെ ശിവേലി ചോദിച്ചു. രണ്ടാമത് കഴിഞ്ഞ ദിവസം അവിടെ ക്ഷീരധാരം കളഭാഭിഷേകം ആടി കഴിഞ്ഞപ്പോൾ വൈകിട്ട് ശിവേലി ചോദിച്ചു. അത്രയും വ്യത്യാസമുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവിടെ ഭക്തർ വന്നുകൊണ്ടിരിക്കുന്നു, ഭക്തർ ഓൺലൈൻ വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ജയിച്ചു. അപ്പം നിങ്ങൾ പറയുന്ന കർമ്മഫലം എന്താണ്? കർമ്മഫലം പ്ലാവിൻ്റെ ധർമ്മം എന്താ? ചക്ക തരിക. മാവിൻ്റെ ധർമ്മം എന്താ? മാങ്ങ തരിക. അതേപോലെ മനുഷ്യൻ്റെ ധർമ്മം എന്താ? ജോലി ചെയ്യുക, പണിയെടുക്കുക. പണിയെടുക്കുമ്പോൾ തടസ്സമുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയാണ് ജ്യോതിഷം, അത് മാറ്റാൻ വേണ്ടിയാണ് പൂജാവിധികൾ. അല്ലാതെ കർമ്മം കർമ്മഫലം എന്ന് പറഞ്ഞിട്ട് ഒരു പണിയെടുക്കാതെ ആളുകളെ നുണ പറഞ്ഞ് പറ്റിച്ച് ഒരുപാട് കാലം ഇനി ഫുഡടിക്കാൻ പറ്റില്ല ശശി അണ്ണ, പണിയെടുക്കേണ്ട വരും. ഇപ്പം ഞാനെ കണ്ടോ, ഇവിടെ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് 24 മണിക്കൂറിൽ ഉറക്കമൊഴികെ ബാക്കി എല്ലാ സമയവും പണി തന്നെ ഉണ്ടാവും. നമുക്ക് ഒരു മടിയില്ല. അപ്പോൾ കർമ്മഫലം മാറ്റാൻ പറ്റുമെന്ന് വെച്ചാലേ, നമ്മളൊരു പാടത്തെ വിതച്ചു കഴിഞ്ഞാൽ അത് ഇടയ്ക്ക് പോയിട്ട് വെള്ളം ഉണ്ടോ എന്ന് നോക്കണം. അതേപോലെ തന്നെ ഇടയ്ക്ക് പോയിട്ട് അവിടെ വളം ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ കീടങ്ങൾ വരണ്ടേ അതിനൊക്കെ തുരത്തണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഫലം കിട്ടുള്ളൂ. അല്ലാതെ കർമ്മഫലം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന് 4 ഊണ് വാങ്ങിച്ചു കൊടുക്കൂ, അവിടെ വെള്ളം വാങ്ങിച്ചു കൊടുത്തു, എന്തിനാ കൊടുക്കണേ? ഈ പാവപ്പെട്ടവെന്ന് പറഞ്ഞാൽ ആദ്യം അടിക്കണം. കാരണം എന്താ? ഈ പാവപ്പെട്ടവെന്ന് പറഞ്ഞാൽ പണിയെടുക്കാണ്ട് നിന്നിട്ട് കാര്യമുണ്ടോ? സർക്കാരിൻ്റെ കഞ്ഞിയും പയറും കുടിക്കണമെന്ന് ആശ പിടിക്കണോ? അതും വേവാത്ത പയറിട്ട് വേവിക്കണോ? അപ്പം ഞാൻ പറഞ്ഞത്, എൻ്റെ അടുത്തൊരാൾ വന്നാൽ പാവപ്പെട്ടവനെ ഞാൻ പറഞ്ഞു, ഞാനൊരു പണി ചെയ്തോ, നീ ഇവിടെ ക്ഷേത്രത്തിൽ ജോലിക്കാരനാ. അപ്പം പറയും എനിക്ക് പറ്റില്ല. അതെന്താ? എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല. പണിയെടുക്കാൻ പറ്റില്ല, ഞാൻ സഹായിക്കില്ല. എനിക്ക് ഞാൻ പണിയെടുത്തുകൊണ്ട് നടക്കുന്ന ആളാണ്. അപ്പം ജോലി എടുക്കുക. എല്ലാവർക്കും തുല്യ വേതനമുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജാതി മതങ്ങളില്ലാതെ ഏത് തൊഴിലും നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അതിന് എന്ത് തടസ്സം വന്നാലും ഞാൻ മാറ്റി തരും നിങ്ങൾക്ക്. അതേപോലെ എന്ത് പ്രശ്നം വന്നാലും നിങ്ങളുടെ കൂടെ നിയമപരിരക്ഷയ്ക്ക് ഞാൻ കൂടെ ഉണ്ടാവും. ഇതിൽ കൂടുതൽ എന്ത് ഉറപ്പാണ് വേണ്ടത്? ഈ മഞ്ഞകളുടെ പേടി എന്താണെന്ന് വെച്ചാൽ പട്ടിടൂല. ഞങ്ങളിവിടുന്ന് 3 പട്ടിടും. ഇവിടെ ആദ്യം കൊണ്ടുവന്ന് മഞ്ഞപ്പട്ടിടും. ഈ മഞ്ഞ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ മഞ്ഞപ്പട്ട് ആദ്യം ഇടും. പിന്നെ അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ചുവന്ന പട്ടിടും. പിന്നെ മുകളിൽ ഞങ്ങളുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ വെള്ളപ്പട്ടിടും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. പിന്നെ മരണകർമ്മമൊക്കെ ഇവിടുത്തെ പോറ്റിമാർ വരാൻ പാടില്ല. പക്ഷെ ഞാൻ വാശിക്ക് വിടും. പോറ്റിമാർ വന്ന് മരണകർമ്മം ഫ്രീ ആയിട്ട് ചെയ്തു തരും. പിന്നെ കല്യാണം നമ്മുടെ ക്ഷേത്രത്തിൽ രജിസ്റ്റർ ചെയ്യാം. ഇതിൽ കൂടുതൽ എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. അപ്പോൾ അതുകൊണ്ട് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നല്ല സമയങ്ങൾ, നമ്മുടെ കുട്ടികൾ മദ്യത്തിന് അടിപ്പെട്ട് റോട്ടിലൊക്കെ കുടിച്ച് കിടന്ന് തല്ലുകൊള്ളുന്ന സമയത്ത് ഇവിടെ ഘണ്ടാകരണമുണ്ട്. 3 ദിവസം മധുക്കുടം വെച്ചാൽ മതി. നേരിട്ട് വന്നാൽ 1350 രൂപ, ഓൺലൈനെങ്കിൽ 1500. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വഴിപാട് ഫലിക്കില്ല എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ശശി അണ്ണാ നീ പറയണേ? നിനക്ക് വല്ല വെളിവുണ്ടോ? നീ ഇവിടെ ഒന്ന് വന്ന് തൊഴുതു നോക്ക്. പുറത്തുനിന്ന് വിമർശിക്കണ പോലെയല്ല. ഇവിടെ 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം വെച്ച് കഴിയുമ്പോൾ മദ്യപാനം മാറും. 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം വെച്ച് സിഗരറ്റ് പുകച്ചാൽ പുകവലി മാറ്റും. ഇത്രയും വലിയ അത്ഭുതമാണ്. ഇനി എൻ്റെ വീഡിയോ ഒന്ന് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ ഞമണിക്കുട്ടി. അങ്ങനെയെങ്കിലും ഞാൻ നിന്നെ സമ്മതിച്ചു. എൻ്റെ പരസ്യ കേന്ദ്രമാണ്. എനിക്കിതിനു മുമ്പ് ഒരു പരസ്യക്കാരനുണ്ടായി, ഒരു തടിയൂർ കലേഷ് കുമാർ. അവനെ ഞാനുണ്ടല്ലോ ഒരടിച്ച് പരത്തി വിട്ടിട്ട് ഇപ്പം പൊടി പോലുമില്ല. അപ്പം നീ പോരെ, എന്നെയൊക്കെ കൊത്തി കഴിഞ്ഞാൽ ഞാൻ വിടില്ല. എൻ്റെ ഒരു സ്വഭാവം അതാണ്. ഞാൻ കൊത്താനായിട്ട് വരില്ല, പക്ഷെ എന്നെ കൊത്തി കഴിഞ്ഞാൽ അടിച്ച് നിലം പരിശാക്കണ വരെ പിന്നാലെ ഉണ്ടാവും. അതുകൊണ്ട് ഞമ്മണിക്കുട്ടി ശശി അണ്ണ, ഈ ജീവിതത്തിൽ നമ്മൾ മറന്നു പോകുന്നുള്ള ചിന്ത നിനക്ക് വേണ്ട. നിനക്ക് തോന്നിയതാണ്. നിനക്ക് ചിലപ്പോൾ തോന്നിയുണ്ടാവും കോടിക്കണക്കിനുള്ള മഞ്ഞകൾ SNDP നിൻ്റെ പിന്നാലെ വന്ന് ഈ KV subhash thanthri ഗുരുനാഥൻ ഞാൻ സ്വയം പറയാമെന്നല്ല പറഞ്ഞേ. അതെങ്ങനെ ഇത് എൻ്റെ ശിഷ്യയല്ലേ നിൽക്കുന്നത്? ഈ ശിഷ്യ എന്നെ ഗുരുനാഥാന്നല്ലാണ്ട് പിന്നെ എന്താ വിളിക്കുക? സാറേന്ന് വിളിക്കാം, അതും ഗുരുനാഥൻ തന്നെയല്ലേ. നിങ്ങളുടെ ഗുരു ദൈവം, ഗുരുദേവൻ, അത് ഞാൻ എന്തായാലും അംഗീകരിക്കില്ല കേട്ടോ. അതിനല്ലേ മറ്റേ ഗോപൻ വന്നിട്ടില്ലേ? ഇപ്പൊ പുതിയ ദൈവം വന്നു, ഗോപൻ ഗുരുദേവം, ഗോപൻ ദൈവം. അപ്പം മറ്റേ ദൈവത്തിൻ്റെ അടുത്ത് കളയോ? നിങ്ങൾ നാരായണ ഗുരു ദൈവം എന്നുള്ള മാറ്റി നാരായണ ഗുരു എന്ന് പറയൂ. ഞാൻ തയ്യാറാണ്. ഞാൻ എപ്പോഴും പറഞ്ഞില്ല നാരായണ ഗുരു എന്ന് പറഞ്ഞോളൂ. എന്തേ വെല്ലുവിളിയൊക്കെ ഏറ്റെടുത്തിട്ട് അരുപ്പുറത്തെ പ്രതിഷ്ഠ എന്നെ ഒന്ന് കാണിക്കാൻ പറ്റില്ലേ? ഇത്രയും ചിരിച്ചുകൊണ്ടിരിക്കണം ഞാൻ കൂടി എന്താ ചിരി.
ചിരിയല്ലൊന്ന് കാണേണ്ടത്, ചിരിയാ തലാട്ടലും എന്താ ഒരു ചന്തം, ആനച്ചന്തം. നിങ്ങളൊക്കെ എന്താ കരുതി? എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. നിങ്ങളെ മുട്ടാൻ വന്നപ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണമായിരുന്നു. നിങ്ങൾ എന്താ കരുതിയേ? നിന്നെയൊക്കെ ഞാൻ കളിയാക്കി എന്നെ പെടുത്താന്നോ? ഒന്നും നടക്കില്ല കേട്ടോ. എനിക്കിവിടെ നിയമപരിജ്ഞാനമുള്ള ആളാണ്, എനിക്ക് സ്വന്തമായിട്ട് അഡ്വക്കേറ്റ് എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ പോരാടാൻ വന്നെങ്കിൽ ഞാനതിന് റെഡിയാണ്. എന്തേ മഞ്ഞങ്ങൾ ഫോൺ വിളിച്ച് ഈ സുമി പ്രസാദിനെ വരെ ഫോൺ വിളിച്ച് തെറിയൊക്കെ വിളിച്ചു. ഇപ്പം എന്തേ വിളിക്കാത്ത? എന്തേ ധൈര്യമായിട്ട് വിളിച്ചൂടെ? ഞാൻ പരസ്യമായിട്ട് പറയില്ല, നാരായണ ഗുരുവിന് പശു പരിപാലനമായിരുന്നു എന്നും അങ്ങനെ പശു കറവായിട്ട് നടന്ന നാരായണ ഗുരുവിനെ ഡോക്ടർ പൽപ്പ് കണ്ടെത്തി 4ാം ക്ലാസ് വരെ പഠിച്ച നാരായണ ഗുരുവിനെ നിലത്തെഴുത്തും കുട്ടികളെ പഠിപ്പിച്ച് കുറച്ച് സംസ്കൃതം പഠിച്ചു നടന്ന നാരായണ ഗുരുവിനെ പിന്നീട് ഡോക്ടർ പൽപ്പ് കണ്ടെത്തി. അതായത് 1884 സ്വാമി വിവേകാനന്ദനെ കണ്ട പൽപ്പ് സങ്കടം പറഞ്ഞപ്പോൾ നിന്റെ കുലത്തിലുള്ള ഒരു ആത്മീയ ആചാര്യന് മാത്രമേ മാറ്റം വരുത്താൻ പറ്റുള്ളൂ എന്ന ഉപദേശം കേട്ടുകൊണ്ടാണ് ഡോക്ടർ പൽപ്പുണ് ചെയ്തത്. ഈ ക്രിയേഷനാണ് ഇന്ന് മൊത്തം മഞ്ഞങ്ങളെ പ്രാന്താക്കി കളഞ്ഞു. അപ്പം നിങ്ങൾക്കിതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മൊത്തം ചരിത്രം പഠിക്കുക, അതേപോലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ചരിത്രമൊക്കെ പഠിക്കുക. അപ്പോൾ എന്തായാലും ഇവിടെ മഴ വരണുണ്ട്, ഞാനതുകൊണ്ട് തൽക്കാലം നിർത്താണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമൊക്കെ ഉണ്ടാക്കണം. കുട്ടികൾക്ക് പരീക്ഷ ടൈമാണ്, അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ചെടുക്കണം. ജീവിതം ജയിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരാം. അന്ധവിശ്വാസം കൂടോത്രം മന്ത്രമെന്ന് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, പട്ടികൾ കുരച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ഓടി ലക്ഷ്യത്തിലെത്താനുള്ള ആ ഒരു യാത്ര, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ള യാത്ര ഒരിക്കലും വിട്ടുകളയരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.